ഹലോ ഫ്രണ്ട്സ്, ഒരു വെറൈറ്റി തോരൻ, പാവക്ക മുരിങ്ങയില തോരൻ. ഒരു വെറൈറ്റി സാധനമാണ്, ഒരുപാട് ഔഷധങ്ങളുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Hello, welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു പാവക്ക പാവക്ക കൊണ്ട് ഒരു ഉപ്പേരിയാണ്. അതിനുള്ള സാധനങ്ങളാണ് പാവക്കണ്ട്, മുരിങ്ങ ഇലയും കൂട്ടിയിട്ടാണ്, പിന്നെ പച്ചമുളക്, വെറ്റൽമുളക്, കടുക്. അപ്പോൾ ഈ സാധനത്തിന് ഒരുപാട് പ്രത്യേക ഗുണങ്ങളുണ്ട് പാവക്കക്ക്. ഇത് ഇരുമ്പ് സത്ത്, ഒരുപാട് ഔഷധങ്ങൾ നിറഞ്ഞ സാധനമാണ്. ഇരുമ്പ് സത്ത്, ഫൈബർ, ഒരുപാട് സംഗതികൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലതാണ്. ഒരുപാട് ആൾക്കാർ ഇത് പച്ച കടിച്ച് തിന്ന് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് രോഗങ്ങളെ ഇതിന് മാറ്റാൻ പറ്റും. ഇതിലൊരുപാട് വിറ്റാമിൻസ് ഉണ്ട്. അതായത് ഇതിനുള്ളിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്, ഇരുമ്പ് സത്ത് അടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ സംഗതിയിലുണ്ട്. ഫൈബറുണ്ട്, പ്ലാസ്റ്റിക് പോലെ ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് വേണ്ട ഒരുവിധം സംഗതികൾ ഇതിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് തിന്നുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് ചെറിയ ചെറിയ സാധനങ്ങളാണ്, നാലെണ്ണം ഉണ്ട് അല്ലേ? ആ ഒരു നാലഞ്ച് പച്ചമുളകും പിന്നെ മുരിങ്ങ ഇലയിട്ട് നല്ലൊരു കിടിലൻ തോരൻ വെക്കാൻ പോവാണ്. അപ്പോൾ എന്താണ് ചെറിയ മുശക്കലാണ്. ഇതിനെ നമ്മളിപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. നമ്മളൊന്ന് കട്ട് ചെയ്താൽ ചെറുതായിട്ടിങ്ങനെ കരിയണം കേട്ടോ, പെട്ടെന്നാകാനുള്ള പണിയാണ്. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തു തുടങ്ങി. അപ്പോൾ ഇങ്ങനെയാണ് ഇത് കട്ടിങ്, ചെറുതായിട്ട് വരും കേട്ടോ, വട്ടത്തിൽ വരും. അപ്പോൾ ഞാൻ പ്രിയമുള്ളവരെ ഇത് ചെറുതായി കട്ടാക്കിയിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു പീസ് എടുത്ത് കട്ട് ചെയ്തിട്ടുണ്ട്, വറ്റൽമുളക് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിങ്ങനെ ഓരോന്നോരോന്ന് എണ്ണയിലിടുമ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. പിന്നെ കിടിലം ഉപ്പേരിയാണ് ഇതിൽ ഇപ്പോൾ ചേർക്കാൻ പോകണമെങ്കിൽ മുരിങ്ങയിലയാണ്, അതെടുത്തിട്ട് വരും. അപ്പോൾ നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോവുക. അപ്പം നമ്മളൊരു ചട്ടി വെച്ച് അതിൽ കടുകിട്ട് പിന്നെ ഒരു വെറ്റൽമുളക് ഇട്ട് പെട്ടെന്ന് ഫോൺ ഓഫായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പം നമ്മൾ എന്താ പരിപാടി, ഇതിലൊരു സവോള ഇടുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഫോൺ ഓഫായി കഴിഞ്ഞു, അതുകൊണ്ടാണ് ഇടുന്നത് കാട്ടാൻ പറ്റില്ല. അപ്പോൾ പ്രിയമുള്ള ചങ്കള, ഒരുപാട് വിറ്റാമിൻസ് അടങ്ങിയതാണ് നമ്മളെ ഈ സംഭവം. ഇതിൽ ഇരുമ്പുണ്ട്, ഫൈബറുണ്ട്, അങ്ങനെ ഒരുപാട് ഔഷധങ്ങളുള്ളതായ ഈ സംഭവം നമ്മൾ ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. കണ്ടോ, വറ്റൽമുളക്, കടുക്, വെളുത്തുള്ളി, ഇതിലൊരു ഹൈലൈറ്റ് മുരിങ്ങച്ചപ്പും കൂടി കൂട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഇതൊന്നും ഇങ്ങനെ വാടി വരട്ടെ, വല്ലാതെ വാടിക്കോളുന്നില്ല, മറ്റേ വേകുമ്പോൾ ഇതും ബന്ധോളും. ഞാനിതിലൊരു സവോള ഇട്ടിട്ടുണ്ട്. സവോള ഇട്ടാൽ കുറച്ച് എന്താ പറയുക, കയ്പ്പ് കുറയാനുള്ള ചാൻസ് ഇല്ലേ, അത് കാരണമാണ് അങ്ങനെ ചെയ്യുന്നത്. ഏ ആ വേറെ ഉപ്പിടാൻ മറന്നിന്. ഉപ്പ്. അപ്പൊ ഉപ്പുമായി ഫൈബറുമായി പിന്നെ ഇരുമ്പുമായി പിന്നെന്തൊക്കെ ഉണ്ട്, വിറ്റാമിൻ സി, വിറ്റാമിൻ ബോ എല്ലാം ഉണ്ട് അല്ലേ. ഇപ്പൊ ഞാൻ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച നമ്മുടെ ഇത് എന്താണ് കൈപ്പക്ക, ഇതിനെന്താ പറയാ, കൈപ്പക്ക ഇടാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മളെ കൈപ്പക്ക ഇതിലേക്ക് ഇട്ട് ഒരു അരമണിക്കൂർ മൂടി വെച്ചതിന് ശേഷമാണ് നമ്മളെ മുരിങ്ങ ഇല ഇതിലിടാൻ പോകുന്നത്. മുരിങ്ങയില ഇളയ ഇലയാണ്, വളരെ സുന്ദരമായ ഇലയാണ്. ഇതാ നമ്മൾ ഇങ്ങനെയാണ് ഇടുന്നത് കേട്ടോ, കൈ കൊണ്ടാണ് ഇടുന്നത്. പിന്നെ ഇങ്ങനെ കൊട്ടും ചെയ്യാം. അപ്പൊ നമ്മളിതിൽ തുള്ളി വെള്ളം ഇതുവരെ വെച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇതുവരെ നമ്മൾ വെള്ളം വെച്ചില്ല. അപ്പൊ ഇതൊന്ന് ഇളക്കി ചേർത്തിട്ട് കാണുന്നുണ്ടല്ലോ പച്ച കളറ്. അപ്പൊ ഇതാണ് ഇരുമ്പ് സത്ത് ഒക്കെ അടങ്ങിയ ഫൈബർ അടങ്ങിയ ഒരുപാട് ഗുണങ്ങളുള്ള നല്ല ഒരുപാട് സംഭവങ്ങളുള്ള നല്ലൊരു സാധനമാണ് നമ്മളെ ഈ സാധനം. ഇതിന്റെ പേര് കൈപ്പക്ക. കൈപ്പക്ക പച്ച നിറം. ലൈറ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ഒരുപാട് സംഭവങ്ങൾ അടങ്ങിയ ഒരുപാട് ഗുണങ്ങളുള്ള നല്ലൊരു ഉപ്പേരിയാണ്. ഇതുണ്ടായാൽ മതി ചോറിന് പറഞ്ഞ. ഇങ്ങനെ കുറച്ച് ഉപ്പൊക്കെ ഉള്ളതല്ലേ, ഇങ്ങനെ ഇട്ട് തിന്ന് ചോറെടുക്കുക, തിന്ന് നല്ല ചോറ് കൂട്ടും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിന് കറിയോ ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല കേട്ടോ, ഇത് ഭക്ഷണം കഴിക്കാനേ. അപ്പൊ ഞാനിതൊന്ന് മൂടി വെച്ചേക്കട്ടെ കേട്ടോ. അപ്പൊ ഇതൊന്ന് അടച്ചു വെച്ച അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാം, നമ്മളെ മുരിങ്ങയില നമ്മളൊന്ന് എടുത്തിട്ട് വരുന്നുണ്ട്. ഇതില് ഒരുപാട് സംഭവങ്ങൾ ഇതിലുണ്ട്. ഇതില് ഇതൊരു മൂന്ന് നാല് പീസ് അഞ്ചാറ് പീസ് ഉണ്ട് കേട്ടോ. അത് അഞ്ചാറ് കൊമ്പാണ്, അതിൻ്റെ അടിഭാഗം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ, നല്ല തെളുത്ത് വരുന്ന ഇലയാണ് ഇത്. എന്താ നല്ല സാധനം എന്നറിയോ ഇത്.
പൊടിച്ചിട്ട് ഉണക്കി പൊടിച്ചിട്ട് തേനിൽ കലക്കി കുടിച്ചാൽ ഭയങ്കര നല്ല സാധനമാണ് ഇത്. പിന്നെ ഷുഗർ കൊളസ്ട്രോളൊക്കെ നിയന്ത്രിക്കും, കണ്ണിനും കാഴ്ചട്ടും. നമ്മൾ പച്ചയിൽ ഇതേമാതിരി തിളപ്പിച്ച് കുടിച്ചാൽ നല്ലൊരു സ്മൂത്ത് വെള്ളമാണ്, ഒരു കട്ടിപ്പോ ഒന്നും ഉണ്ടാവില്ല. നല്ല കുടിച്ച് കണ്ണിന് അന്നൊരു തെളിവാ, നല്ല കായ് കുറേ ദൂരം വരെ കാണാൻ പറ്റും. അതാണ് ഇതിന്. പിന്നെ നമ്മൾ ഡയലോഗ് നിങ്ങൾ പറയുമ്പോൾ ഡയലോഗാണ് അങ്ങനെ ഇങ്ങനെ വിചാരിക്കണ്ട, സത്യമാണ്. അപ്പോൾ ഇതിൽ ഞാൻ വെള്ളം ഒഴിച്ചില്ല കേട്ടോ, ഇതുവരെ ഇതുവരെ വെള്ളമൊന്നും ഒഴിച്ചില്ല, ഇതിലുള്ള വെള്ളമാണ്. ഇനിയിപ്പോൾ ഞാൻ ഇതും കൂടി കഴുകി ഇതിൻ്റെ ഉള്ളിൽ ഇടാൻ പോവാണ്. ഏഹ് ഇതൊന്ന് ഊരി എടുക്കട്ടെ കേട്ടോ. അപ്പം എല്ലാ ചങ്കളോടും സ്നേഹം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ നിങ്ങളെ മുമ്പ് ഇതൊരു ചീനച്ചട്ടി ഓട്ടോ എത്തിയതാ, മുളകേ വേറൊന്നുമല്ല കേട്ടോ. ഏ അപ്പൊ പ്രിയമുള്ള ചങ്കളോട് പറയണമെന്ന് പറയും, ഇതൊന്ന് ഊരി എടുക്കട്ടെ കേട്ടോ. ഇത് ഓരോന്നായി കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷെ അതിന് കുറേ നേരമാകും. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ കാട്ടും. ഏഹ് അതിൽ കിട്ടണ കിട്ടി. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇങ്ങനെ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇതെടുത്തിട്ട് നമുക്കിനി ബാക്കി വിഷയങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ പ്രിയമുള്ള ചങ്കള, നമ്മളെ തോരൻ റെഡിയായി. അപ്പോൾ നമ്മളെ തോരന് തുള്ളി വെള്ളം ഞാൻ ഒഴിച്ചില്ലായിരുന്നു. നോക്കാം, വെള്ളം കുറച്ചുണ്ട്, അത് വറ്റാൻ കുറച്ച് സമയമാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംഗതി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് ഇങ്ങനെ അടുത്ത് കാട്ടി തരുന്നുണ്ട്. അപ്പോൾ നമ്മളെ തോരൻ റെഡിയാണ്. അപ്പോൾ ഇനി എന്താ പറയുന്നത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് ഇതിൽ കണ്ടില്ല എന്താ സാധനം, കുറച്ച് വെള്ളമുണ്ട്. വെള്ളം നമ്മൾ ഒഴിക്കാതെ തന്നെ വെള്ളം ഉണ്ടാകുകയാണ്. നമ്മളെ കഴുകിയ വെള്ളങ്ങളാണ്, വേറൊന്നുമല്ല. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചങ്കളുടെ സ്നേഹം മാത്രം. സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു പറയാൻ അടുത്ത കിടിലം വീഡിയോ നമുക്ക് പറയാം, പിന്നെ പറയാം. അപ്പോൾ എല്ലാവരോടും പറയുന്നു, ഇനി ഞാനിത് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ വീണ്ടും ഒരു പീസ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കിടിലം വീഡിയോ അടുത്ത് വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ടായിരുന്ന ഒരു സാധനമാണിത്, പാവക്ക തോരൻ. ഇതിൽ ഒരുപാട് ഔഷധങ്ങൾ അടങ്ങിയതാണ്. വിറ്റാമിൻസ് എന്തെന്നൊക്കെയാണ് പറയുന്നത്, ഇരുമ്പ് സത്തുണ്ട്, അതായത് ഫൈബറിൻ്റെ സത്തുണ്ട്, നല്ല നമുക്ക് ആവശ്യമായ എല്ലാ സംഭവങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. അതിലേറെ വേറൊരു സാധനമാണ് മുരിങ്ങയില. എത്ര നല്ല സാധനമല്ലേ, അതും ഇതിലുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാ ചങ്കളോടും സ്നേഹം കണ്ടില്ലേ. അപ്പോൾ ഇത് കുറച്ചും കൂടി ഇങ്ങനെ ആകാൻ വെള്ളം ഉണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹം. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്. ഹായ് ഫ്രണ്ട്സ്, നമ്മളെ പാവക്ക തോരൻ. പാവക്ക എന്ന് പറഞ്ഞാൽ ഒരുപാട് ഔഷധങ്ങൾ അടങ്ങിയ ഒരു സാധനമാണ്. അതിൽ ഇരുമ്പ്, ഫൈബർ എല്ലാം നമ്മൾക്ക് അത്യാവശ്യമായ സാധനങ്ങളാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മുരിങ്ങ ഇലയും ചേർത്തിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നറിയാം? അപ്പോൾ നമ്മളെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പാവക്ക തോരൻ, മുരിങ്ങയില പാവക്ക തോരൻ ഇതാ റെഡിയായി. ഇതിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. ഞാൻ വെള്ളേ ചേർക്കാതെ ഇത് കഴുകിയ വെള്ളം മാത്രമായിരുന്നു. എന്നിരുന്നാലും ഒരുമാതിരി വെന്ത് വന്നു. ചെറിയ തീയിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നിങ്ങൾ നല്ല അടച്ചുറപ്പുള്ള ഒരു പാത്രമാണ്, ചെറിയൊരു തീയെ കത്തണുള്ളൂ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. വീഡിയോയിലേക്ക് കടക്കാം നമുക്ക്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. അപ്പോൾ പ്രിയമുള്ള ചങ്കാളെ, നമ്മളെ തോരൻ റെഡിയായി. അപ്പോൾ നമ്മളെ തോരന് തുള്ളി വെള്ളം ഞാൻ ഒഴിച്ചില്ലായിരുന്നു. നോക്കാം, വെള്ളം കുറച്ചുണ്ട്, അത് വറ്റാൻ കുറച്ച് സമയമാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ സംഗതി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് ഇങ്ങനെ അടുത്ത് കാട്ടി തരുന്നുണ്ട്. അപ്പോൾ നമ്മളെ തോരൻ റെഡിയാണ്. അപ്പോൾ ഇനി എന്താ പറയുന്നത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് ഇതിൽ കണ്ടില്ല എന്താ സാധനം, കുറച്ച് വെള്ളമുണ്ട്. വെള്ളം നമ്മൾ ഒഴിക്കാതെ തന്നെ വെള്ളം ഉണ്ടാകുകയാണ്. നമ്മളെ കഴുകിയ വെള്ളങ്ങളാണ്, വേറൊന്നുമല്ല. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ചങ്കളുടെ സ്നേഹം മാത്രം. സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു പറയാൻ അടുത്ത കിടിലം വീഡിയോ നമുക്ക് പറയാം, പിന്നെ പറയാം. അപ്പോൾ എല്ലാവരോടും പറയുന്നു, ഇനി ഞാനിത് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ വീണ്ടും ഒരു പീസ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ കിടിലം വീഡിയോ അടുത്ത് വരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ടായിരുന്ന ഒരു സാധനമാണിത് പാവക്ക തോരൻ. ഇതിൽ ഒരുപാട് ഔഷധങ്ങൾ അടങ്ങിയതാണ്. വിറ്റാമിൻസ് എന്തെന്നൊക്കെയാണ് പറയുന്നത്, ഇരുമ്പ് സത്തുണ്ട്, അതായത് ഫൈബറിൻ്റെ സത്തുണ്ട്, നല്ല നമുക്ക് ആവശ്യമായ എല്ലാ സംഭവങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതിലേറെ വേറൊരു സാധനമാണ് മുരിങ്ങയില. എത്ര നല്ല സാധനമല്ലേ, അതും ഇതിലുണ്ട് കേട്ടോ. അപ്പം എല്ലാ ചങ്കളോടും സ്നേഹം കണ്ടില്ലേ. അപ്പോൾ ഇത് കുറച്ചും കൂടി ഇങ്ങനെ ആകാൻ വെള്ളം ഉണ്ട്. അപ്പോൾ അതൊന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരോടും സ്നേഹം. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ്.